കേരളത്തിലെ പ്രൊഫഷണൽ ഗായകരുടെ സംഘടനയായ സിംഗിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കേരള സംഘടിപ്പിക്കുന്ന സാ സാന്ത്വനം എന്ന ജീവകാരുണ്യ പദ്ധതിയുടെ ധനശേഖരണാർത്ഥം നടത്തുന്ന ഓണം സമ്മാനോത്സവം 2024 എന്ന സമ്മാന പദ്ധതിയുടെ ഒഫീഷ്യൽ ലോഞ്ച് നടന്നു. ചലച്ചിത്ര താരം ക്രിസ്റ്റി ബിനറ്റ് സമ്മാന പദ്ധതിയുടെ കൂപ്പൺ പ്രകാശനം ചെയ്തു.
പൊൻകുന്നം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ചലച്ചിത്രതാരം ക്രിസ്റ്റി ബിന്നറ്റ് സമ്മാന പദ്ധതിയുടെ കൂപ്പൺ പ്രകാശനം ചെയ്തു. പൊൻകുന്നം പ്രണവം School of Music and Dance Principal RLV രാജി ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. സിംഗിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് ഒക്ടോബർ 5-ാം തീയതി kottayam ത്ത് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അതുപോലെ ഇതിനു വേണ്ടി ഞങ്ങൾ വളരെയധികം ഈ കൂപ്പണിന്റെ കാര്യത്തിൽ ഞങ്ങൾ കുറേ മീറ്റിംഗ് കൂടിയതിന് ശേഷമാണ് നമ്മൾ ഇത് ഫൈനലിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഈ വേദി നമുക്ക് ഈ സംഘടനയുടെ പേരിലൊരു ഒരു ഒരു കൂപ്പൺ നമുക്ക് അടിച്ച് വിതരണം ചെയ്യാനുള്ള.
ചടങ്ങിനോടനുബന്ധിച്ച് കലാസന്ധ്യയും അരങ്ങേറി. i4U news, Pala.